ഹോ, സെപ്റ്റിക് ടാങ്ക് തുറന്നു വിട്ട് ഓടകൾ നാറ്റിച്ചേ. മനസ്സിലായില്ലേ? ഇതൊന്ന് കണ്ടു നോക്ക്. ഇത്രയും ദിവസമായിട്ട് കണ്ടില്ലല്ലോ കണ്ടില്ലല്ലോ എന്നും പറഞ്ഞിരിക്കുകയായിരുന്നു. ദാ ഇന്ന് രാവിലെ പ്രത്യക്ഷപ്പെട്ടിട്ടുണ്ട്. സത്യത്തില് ഇവരെയൊക്കെ കൊണ്ട് തോറ്റ്. സംഭവം പിടികിട്ടിയ? എന്ത് പിടികിട്ടി? ആ, അതായത് ഇപ്പോ പുതിയൊരു കണ്ടുപിടുത്തമായിട്ട് വന്നിരിക്കുകയാണ് നമ്മുടെ ശശികല ആന്റി. ആന്റി പറയുകയാണ്, മനാഫ് എന്ന് പറയുന്ന ലോറി ഡ്രൈവർക്ക്, ആ നല്ല മനുഷ്യന് ഓൾറെഡി മൂന്ന് ഭാര്യമാരുണ്ട്. ഇനി നമ്മുടെ അർജുൻ, മരണപ്പെട്ടു പോയ അർജുനന്റെ ഭാര്യയെ കൂടി ഇദ്ദേഹത്തിന് ഭാര്യയാക്കാൻ വേണ്ടിയാണ് അവരെ സഹായിക്കുന്നതെന്ന്. ഇതിനേക്കാൾ വൃത്തികെട്ട, അല്ല, ഇവരെ നാവിൽ നിന്നും ഇത്രയും പുഴുത്ത വാക്കുകൾ കേൾക്കത്തുള്ളൂ. ഇവരെ നാവിൽ നിന്നും ഒരാളെ നല്ലത് പറഞ്ഞ് നമ്മൾ കേട്ടിട്ടില്ലല്ലോ. ഏ ആരെങ്കിലും നല്ലത് പറഞ്ഞ് കേട്ടിട്ടുണ്ടോ? ഇല്ല. ഞാൻ ഇന്നലെ പോലും ഒരു ന്യൂസ് ചെയ്തേ ഉള്ളൂ. ഈ ഈ മനാഫ് അർജുൻ ഫാമിലി വിഷയം അവസാനിച്ചു, അവരൊന്നായി നല്ലപോലെ മുമ്പോട്ട് പോകുന്നു, നല്ല സുഹൃത്തുക്കളായി, കുടുംബ സുഹൃത്തുക്കളായി മുമ്പോട്ട് പോകുന്നു, ഒരു കുഴപ്പമില്ല. പക്ഷേ ഈ വിഷയമായിട്ട് ബന്ധപ്പെട്ട് അല്ലെങ്കിൽ ഇനി വരാനുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് ചില ആളുകൾ, അതായത് വർഗീയതയുടെ അപ്പോസ്തലന്മാരായ ചില ആളുകൾ ഇതുപോലെ ഇനിയും വരുമെന്നും അവർക്ക് നമ്മൾ ചെവി കൊടുക്കരുതെന്നും ഇന്നലെ കൂടി ന്യൂസ് ചെയ്തേ ഉള്ളൂ. ഇന്ന് രാവിലെ പ്രത്യക്ഷപ്പെട്ടിരിക്കുകയാണ്. കുറെ നാളില്ലായിരുന്നു, എവിടെയായിരുന്നു എന്തോ. ഇനി പറയാൻ പോകുന്നത് ശശികല ആന്റിയോടാണ്. ആന്റി, ആന്റിക്ക് എത്ര വയസ്സായെന്ന വിചാരം? ഏ പ്രായം ഒക്കെ ഒരുപാടായില്ലേ? കുറച്ചൊക്കെ ഒതുങ്ങി ജീവിക്കാനുള്ള സമയമായില്ലേ? ഈ ശരാശരി മനുഷ്യന്റെ ആയുസ് എന്ന് പറഞ്ഞാൽ മാക്സിമം അറുപത് ടു എഴുപത്തഞ്ച് വയസ്സ് വരെയാണ്. അത്രയും പ്രായം ആന്റിക്കായെന്നാണ് തോന്നുന്നത്. ഏഹ് ഏകദേശം അറുപത് കഴിഞ്ഞെന്നാണ് തോന്നുന്നത്. ഇനിയെങ്കിലും സത്യം പറയാലോ, നമ്മുടെ നാട്ടില് ഇങ്ങനെ വർഗീയതോ കുത്തിത്തിരിപ്പോ ഇങ്ങനെ ദുഷ്ട ചിന്താഗതികളോട് നടക്കാതെ ഇനിയുള്ള കാലമെങ്കിലും അന്തസ്സായിട്ട് മക്കളെയും ചെറുമക്കളെയൊക്കെ നല്ലപോലെ വളർത്തി അവർക്ക് പത്തക്ഷരം നല്ലത്, ടീച്ചറാണെന്നൊക്കെ പറയുന്നത്, ടീച്ചറാണെന്ന് പറയപ്പെടുന്നത് അറിയില്ല കേട്ടോ, അവർക്ക് പത്തക്ഷരം പറഞ്ഞു കൊടുത്തോ, സമൂഹത്തിൽ നന്മ ചെയ്തോ ജീവിച്ചാ പോരെ? നന്മ ചെയ്യുന്ന ആളുകളെ എന്തിനാണ് ഇങ്ങനെ വൃത്തികെട്ട രീതിയിൽ സെപ്റ്റിക് ടാങ്ക് പോലും നാറുന്ന രീതിയിലുള്ള വാക്കുകൾ ഇങ്ങനെ പറയാൻ നിൽക്കുന്നത്? അതോ നിങ്ങൾക്ക് ഈ നാട്ടിൽ സംസാ സംസാരിക്കാനുള്ള സ്കോപ്പ് ഇല്ലാത്തത് കൊണ്ടാണോ? സ്കോപ്പ് ഇല്ലാതെ ശരിയാണ്, നമ്മുടെ നാട്ടിൽ കേരളത്തിലുള്ള എല്ലാ ജനങ്ങളും തൊണ്ണൂറ് ശതമാനം ആളുകളും വളരെ ഒത്തൊരുമയോടുകൂടി മതത്തിനപ്പുറം സ്നേഹത്തിലും സൗഹാർദ്ദത്തിലും കഴിയുകയാണ്. അതുകൊണ്ട് നിങ്ങൾക്കിവിടെ സ്കോപ്പ് ഇല്ലെന്നറിയാം, നിങ്ങളുടെ വാക്കുകൾക്ക് ഇവിടെ സ്കോപ്പ് ഇല്ലെന്ന് അറിയാം, അത് അറിഞ്ഞുകൊണ്ട് പറയുകയാണ്. ഇത്തരം കാര്യങ്ങൾ ഇനി മേലാൽ ആവർത്തിക്കല്ലേ, റിക്വസ്റ്റ് ആണ്. വേറെ ഒന്നും കൊണ്ടല്ല, നിങ്ങളെ വാക്കുകൾക്ക് സമൂഹം എന്ത് വില തരുന്നെന്ന് ഞങ്ങൾക്ക് അറിയാം, എന്ത് തരത്തിലുള്ള വില തരുന്നു എന്ന് ഞങ്ങൾക്ക് അറിയാം. അത് ശരിക്കും അറിഞ്ഞു വെച്ചുകൊണ്ട് പറയുകയാണ്, ഒരു വിലയില്ല നിങ്ങളെ വാക്കിന്. ഒരാൾ പോലും ഇതിനെതിരെ പ്രതികരിക്കാനോ അല്ലെങ്കിൽ ഇതുപോലെ ഇഷ്യൂസ് എടുക്കാനോ ആരും വരത്തില്ല. ഞാനിപ്പോ ഇന്ന് രാവിലെ മനാഫുമായിട്ട് സംസാരിച്ചപ്പോൾ പറഞ്ഞത്, വിടിഷബിനെ ഇതൊക്കെ അറിയാലോ, ഇവരെയൊക്കെ സ്റ്റാൻഡേർഡ് നമുക്കറിയാലോ, അത് വിടാൻ എന്നോട് പറഞ്ഞത്. പക്ഷെ വിടാൻ തോന്നില്ല.
സത്യത്തിൽ ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ഇവിടെ നന്മയുള്ള ആളുകൾ ജീവിക്കുന്ന നാടല്ലേ കേരളം. ഏ ഇവിടെ ജാതിക്കോ മതത്തിനോ അപ്പുറം സ്നേഹത്തിനും സൗഹാർദ്ദത്തിനും നന്മയ്ക്കും വില കൽപ്പിക്കുന്ന നാടാണ്. നമ്മൾ ഇത്രയും നാളും കണ്ടതല്ലേ, ഈ വിഷയത്തിൽ തന്നെ കണ്ടതല്ലേ. ഏ അതുകൊണ്ട് ഇത്തരത്തിലുള്ള വർഗീയ ചിന്താഗതികൾ, വൃത്തികെട്ട ചിന്താഗതികളൊക്കെ മാറ്റിവെച്ച് ഇനിയെങ്കിലും ആന്റി നല്ലപോലെ ജീവിക്കാൻ നോക്ക് കേട്ടോ. ഒരു അനിയന്റെ അപേക്ഷയായിട്ട് കണ്ടാൽ മതി.